Navadurga സ്തോത്രം. നമിക്കാം നവരാത്രിയെ, നമിക്കാം നവദുർഗയെ. navarathri എന്ന് കേൾക്കുമ്പോൾ ഇരുട്ടല്ല, പ്രകാശപൂർണിമയാണ് നമ്മുടെ മനസ്സിൽ തെളിയുക. കാരണം മഹാദേവി ചൈതന്യത്താൽ പരമമായ ശാന്തിയും ഭക്തിയും ജ്ഞാനവും നിറഞ്ഞു നിൽക്കുന്ന രാത്രികളാണ് അവ. ഓരോ രാത്രിയും പ്രകാശത്തിൻ്റെ ചന്ദ്രക്കല ഉദിക്കുന്നു. navarathri എത്തുമ്പോൾ അത് വിദ്യയുടെ പൗർണമിയാകുന്നു. ദ്യോവിൽ അഥവാ ആകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് ദേവി. നവം എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്, ഒമ്പതെന്നും പുതിയതെന്നും. navarathri, നവരസങ്ങൾ, നവരത്നങ്ങൾ എന്നിവയെല്ലാം വിശിഷ്ടമാണ്. ശ്രീനാരായണ ഗുരു ശിവഗിരിയിൽ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ച വേളയിൽ ഒമ്പത് ശ്ലോകങ്ങളുള്ള ജനനീ നവരത്ന മഞ്ജരി രചിച്ചു. അത് പ്രസിദ്ധമാണ്. ഒമ്പത് നാമങ്ങളിലൂടെ ഒമ്പത് ഭാവങ്ങളിലൂടെ നമുക്ക് ദേവീകൃപ നേടാം. അതിനായി ഗണനായകനായ വിഘ്നേശ്വര ഭഗവാനെ ആദ്യം വണങ്ങാം, ആദ്യം ധ്യാനിക്കാം.
ഹരിദ്രാഭം ചതുർവാദു ഹരിദ്രവസനം വിഭും പാശാങ്കുശധരം ദൈവം മോദകം ദന്തമേവ ച.